ഇവിടെ കഴിഞ്ഞ പത്ത്, ഞാൻ പച്ചയ്ക്ക് അങ്ങ് പറയാം, പത്ത് വർഷമായി ഇവിടെ ക്രിസ്ത്യൻ സഭയെ, ആ സഭയോടൊപ്പമുള്ളവരെ അവഹേളിക്കുക എന്നത് ഇവിടുത്തെ ഒരു തൊഴിലാ. ആരാ? അങ്ങനെ ചില ക്രിസ്ത്യാനികളും ഉണ്ട്. അതായത് ബ്ലാക്ക് മാസ്. ഇവിടെ എറണാകുളത്തൊരു വൈദികനുണ്ട്, വലിയ മാന്യനായിട്ട് നടക്കുന്ന വൈദികൻ. നിങ്ങൾ എന്താ അവർ അയാളെയൊക്കെ വൈദികനായിട്ട് കൂട്ടുന്നത്? അയാളൊക്കെ സഭയിൽ നിന്ന് പുറത്താക്കാൻ പറ കർദിനാളിനോട്. അയാളോട് ബ്ലാക്ക് മാസിന്റെ ആളാണ്. കോടാനുകോടി രൂപ അച്ഛൻ ചില അച്ഛന്മാരെ മനസ്സിലാക്കണം. ഞാൻ കേൾക്കുന്നുണ്ട്, ശ്രദ്ധിക്കണം, ചുമ്മാ ഒന്നും പറയാലേ. കോടാനുകോടി രൂപയാണ് മുടക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ല, ഇവിടുത്തെ മുസ്ലിമിനെ ഹിന്ദുവിനെ ഒന്നും കുറ്റം പറയാൻ ആവശ്യമില്ല. ബ്ലാക്ക് മാസ് കത്തോലിക്ക സഭയെ അല്ല ക്രിസ്ത്യൻ സഭയെ തകർക്കണം. എന്താ കാര്യം? ക്രിസ്ത്യൻ സഭയാണ് ഏറ്റവും ഉറച്ചു നിൽക്കുന്ന ദൈവവിശ്വാസികൾ. ഒരു യേശു എന്ന നാമധേയത്തിലാണ്. യേശു എന്ന നാമധേയത്തിന് പ്രാധാന്യമുണ്ട്. ക്രിസ്തു, അതാണ് പ്രശ്നം. ആ ക്രിസ്തുവിൽ അധിഷ്ഠിതമാണ് ക്രിസ്ത്യൻ സഭ. എല്ലാം ഓർത്തഡോക്സോ ബന്ധുക്കോസ്തോ ജാക്കോസോ ഒക്കെ ആയിക്കോട്ടെ, അങ്ങനെ നിൽക്കുന്ന ഒരു സഭയായത്. ആ സഭയെ തകർക്കണം, വിശ്വാസപരമായി തകർക്കണം. ഇവിടുത്തെ മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തുക, വലിച്ചഴിക്കുന്ന നോക്കണ്ട, നാസ്തികനാണ് അദ്ദേഹം. അതുകൊണ്ടാണ് പറയുന്നത് നാസ്തികനായ എല്ലാവരുടെയും ആഗ്രഹം, ആകെ അര ശതമാനം ഈ നാസ്തികൻ, ദൈവമില്ലെന്ന് പറയുന്നവർ അര ശതമാനം ഇല്ല. അവരുടെ ആഗ്രഹം ഏറ്റവും വൈരാഗ്യം ക്രൈസ്തവ സഭയാണ്. അവരെയാണ് തകർക്കാൻ. അവരെ തകർത്താൽ എല്ലാ വിശ്വാസവും തകർത്തെടുക്കാം. ഇത് മനസ്സിലാക്കാനുള്ള വിവരം ക്രിസ്ത്യാനിക്കില്ല. അവിടാണ് നമ്മുടെ കുഴപ്പം. ഈ മായ ഈശോ മറിയ യൗസേപ്പ് എന്ന് പറഞ്ഞ് പടം പിടിച്ച് എന്തുകൊണ്ട് എതിർക്കാൻ പറ്റിയില്ല? അച്ചു അച്ഛന്മാരൊന്ന് ആലോചിച്ച് നമ്മൾ എതിർക്കേണ്ടതല്ലേ? ഞാൻ അന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഒരു അഞ്ച് പത്ത് കൊല്ലമായിട്ട് ഇതിങ്ങനെ ചിന്തിക്കാറുണ്ട്. കാരണം ഇത് ഇത് കടന്നു പോകുന്നു, എല്ലാ വിധത്തിലും തകർത്ത് കളയാം എന്ന നിലയിൽ ക്രിസ്ത്യൻ സമൂഹത്തെ എതിർത്തുകൊണ്ട് പോവുകയാണ്.